ടൂ മച്ച്, ടൂ മച്ച് തന്നെ, ടൂ മച്ച് തന്നെ.
ടൂ മച്ച് ഇംഗ്ലീഷ് പേരാണ്.
ആ അതെ
കേരളത്തിൽ ആർക്കും ഇല്ല, നല്ല പേരാണ്, നല്ല സജഷനാണ്.
അതെ.
കൊള്ളാം.
അതെ, എനിക്ക് പ്രോഗ്രാമിലെ ടൈമായി. അപ്പൊ പിന്നെ
അല്ല, കൊച്ചിന്റെ ചെവിയിൽ പറഞ്ഞിട്ട് പോയ പേര്.
അല്ല, ഞാൻ ഫോണിൽ വിളിച്ചു പറയാം.
അത് ഫോണിൽ പറഞ്ഞ ചെവി പറയാൻ പറ്റില്ല.
ഫോണിൽ പറഞ്ഞാലും ചെവിയിലല്ലേ കേൾക്കുന്നത്.
അല്ല, അതല്ല, അങ്ങനല്ല. ഒന്ന് ഇപ്പൊ ഒന്ന് കുനിഞ്ഞാ പോരെ.
എടാ ഫോൺ വിളിച്ചിട്ട് കൊച്ചിന്റെ ചെവിയിൽ വെച്ച് കൊടുത്താ മതിടാ.
suraj
അച്ഛനൊന്നും മിണ്ടായിരുന്നേ.
ചെവിയിൽ നിന്ന് പറഞ്ഞാ മതി.
പറയാല്ലേ?
പറഞ്ഞോളൂ.
Too much, too much, too much.
Okay, 3 പ്രാവശ്യം ടൂ മച്ച്. ഓക്കെ, അപ്പൊ പേരിട്ടിരിക്കുക.
പേരിട്ട സന്തോഷായി.
ഇപ്പോഴാ ശരിക്കും കൊച്ചിനൊന്ന് കാണുന്നത്.
നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല നല്ല ഭംഗിയുണ്ടോ? നിങ്ങൾ വന്നേ,
എന്താണ്? ഏ
വാ.
ഏ
ഉറക്കമാണെന്ന് തോന്നുന്ന ആള്
നമുക്കൊരു ചെറുതടിച്ചിട്ട് വന്നാലോ? നിങ്ങളെ അത് വൈഫല്ലേ?
വൈഫാണ്.
വൈഫ് നല്ല കളറാണല്ലോ.
ഇതിലും കളറായിരുന്നു.
തൊടല്ലേ, വേദനിക്കും വാവയ്ക്ക്.
അത് എൻ്റെ കൂടെ ചേർന്നതിന് ശേഷം ഈ കളറായതാ.
എന്താണ്?
പക്ഷെ നിങ്ങളെ നല്ല കളറാണല്ലോ.
ആ, ഞങ്ങൾ രണ്ടുപേരും
ചരട് വാക്കോ
ആ കൊച്ചെന്താ ഈ കറുത്ത് ചാണാപ്പുളി മാതിരി കിടക്കണം? എന്നാ ആലോചിച്ച്, രണ്ട് നല്ല വെളുത്തത്, കൊച്ചു മാത്രം കാർത്ത് ചാണാപ്പുളി കളർ മാതിരി.
അതേ ടോണിക്ക് കുടിച്ചതിൻ്റെ ഒക്കെ ആയിരിക്കും.
ആ, ഇത് ടോണിക്ക് കുടിച്ചതൊന്നുമല്ല, വേറെന്തോ സംഭവമാണ്.
ഏ,
ടോണിയൊക്കെ വല്ല പരിചയം കാണുമായിരിക്കും കേട്ടോ.
മച്ചുവിന്റെ പേര്
അവനാരാ? അത്
എൻ്റെ കൂട്ടുകാരനാ.
പതുക്കെ പറ, ഉണരും.
കൂട്ടുകാരനാണോ?
ആ.
വീടിൻ്റെ അടുത്താ?
എഴുന്നേപ്പിക്കല്ലേ,
അതെ.
ആ
അല്ല, ഞാൻ വെറുതെ ഇല്ല,
അല്ല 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 അല്ല,
വേറെ കുഴപ്പമൊന്നുമില്ലെന്ന്.
കളറ് കുറച്ചാളെ കഴിയുമ്പോൾ മാറുമായിരിക്കും അല്ലേ?
ഇല്ല, ഇത് ഗ്യാരണ്ടി കളറാണ്, 916.
നല്ല ഉറക്കാണ്.
നല്ല
ഇത് ഇനി കളർ കൂടി വരെയുള്ളൂ, കുറയുന്നില്ല.
നല്ല പേരാ.
മച്ചെന്ന് വിളിക്കാം.
മച്ചു എന്ന് വിളിക്കാം, മച്ചാന്ന് വിളിക്കാം.
പതുക്കെ പറ,
ചുമ്മാ അല്ല, അതുപോലെ തന്നെ. കൈ ഒന്ന് കാണിച്ച്.
കറക്റ്റല്ലേ?
വാൽ പൊന്തിക്കാൻ
അത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്രയില്ലേ? എന്തോ കുഴപ്പമുണ്ട് സംഭവം.
ഏ,
കുഴപ്പമൊന്നുമില്ല, പക്ഷെ
അല്ല, അത് എന്താ ഉദ്ദേശിച്ചത്?
ഉദ്ദേശമൊക്കെ മനസ്സിലായി കാണാം. എന്നാ പോട്ടെ, ഇതാരാ?
ഓ, അത് കണിയാൻ.
അതെ.
അണിയാൻ
ഏ ഏ ആ
എന്താണ് ഒരർത്ഥം വെച്ച് തലാട്ടണത്?
മൂക്കല്ല സെയിം, മൂക്കൊക്കെ സെയിം. ഞാനൊന്നും പറയുന്നില്ല.
ഏ,
കാണാം, നിങ്ങളെ പരിപാടി നടക്കട്ടെ കേട്ടാ.
ആയിക്കോട്ടെ. ഓ ഓ ആയിക്കോട്ടെ. ആ പിന്നെ അപ്പൊ പേരൊക്കെ ഭംഗിയായി. ടൂ മച്ച് നല്ല പേരാണ്.
പേര് ഭംഗിയായിട്ടുണ്ട്.
ആ കൊച്ചിനെ അച്ഛൻ്റെ കയ്യിലോട്ട് കൊടുക്കാം.
പതുക്കെ പറ.
എടാ എടാ, എന്താണ് നീ ചാടണ കിടന്ന്? നീ വന്നേ.
എന്തളിയാ?
ഞാൻ ഇല്ലാത്തപ്പോ നീ വീട്ടിൽ വരാറുണ്ട്?
ആ
നാളെ ഒരു ദിവസം
ഇത് എത്ര ദിവസമായിട്ടുണ്ടാവും?
രണ്ടാഴ്ച ഉണ്ടാവും.
രണ്ടാഴ്ച. എന്നാൽ പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോയി.
വാവാ ടൂ മച്ച് ടൂ മച്ച് എന്ന് വിളിക്കും. നല്ല പേരാ, എനിക്കിഷ്ടപ്പെട്ട പേരാ.
മച്ചെന്ന് വിളിക്കാം, നല്ല പേരാ.
വന്നേ.
പിന്നെ ഞാൻ വന്നില്ല, അതിനു മുമ്പൊന്നും പിന്നെ വന്നിട്ടൊന്നും.
അതേ അച്ഛൻ കുട്ടിയെ ഒന്ന് എടുക്കുക.
എന്താ ഏട്ടാ?
ഒന്നുമില്ല.
ഇല്ല, എന്തോ ഒരു വല്ലാഴിക പോലെ ഉണ്ടല്ലോ.
താനിങ്ങ വന്നേ, ഇങ്ങ വന്നേ.
ഞാനോ? ദക്ഷിണ തരാനായിരിക്കും. ആ, എന്താണ്?
എന്താ പ്രശ്നം?
ഈ ഭാഗത്തൊക്കെ വരാറുണ്ട്.
പിന്നെ ഇവിടെ എല്ലാ പ്രദേശങ്ങളിലും വീട്ടിലും ഞാനാണല്ലോ ചടങ്ങ് നടത്തുന്നത്.
ചടങ്ങ് നടത്തുന്ന കാര്യമല്ല ഇത്.
ആ,
എൻ്റെ ആ ഭാഗത്ത് വന്നിട്ടുണ്ട് വീടിൻ്റെ.
ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്.